സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഒരുപാട് ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. തന്റെ തലയ്ക്ക് മുകളിൽ കറങ്ങുന്ന ഫാൻ നല്ല വേഗത്തിൽ അവൾക്ക് ചുറ്റും കറങ്ങുന്നതായും താൻ കിടക്കുന്ന കട്ടിൽ തന്റെ അടിയിലൂടെ ചുറ്റിത്തിരിയുന്നതായും അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ പേടിയോടെ ചുറ്റും നോക്കി. ആരൊക്കെയോ അവളെ നോക്കി എന്തൊക്കെയോ പറയുന്നതായി അവൾക്ക് തോന്നി. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അതവൾക്ക് വ്യക്തമായില്ല. പക്ഷെ ഒരു കാര്യം മാത്രം അവൾക്ക് ഓർമ്മയുണ്ട്, താൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ എങ്ങനെയൊക്കെയോ അത് പരാജയത്തിൽ കലാശിച്ചു. അതിന്റെ ബാക്കി പത്രമാകും ഈ കാണുന്നത്. ഈശ്വരൻ എന്തിനാ എന്നെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്? എല്ലാം അവസാനിച്ചു എന്ന് കരുതിയതായിരുന്നല്ലോ എന്റെ ദൈവമേ. എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. അവൾ പതുക്കെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്ക് നേഴ്സന്മാർ വന്നു പറഞ്ഞു, വേണ്ട കുട്ടി, ഇപ്പോ എഴുന്നേൽക്കാൻ പറ്റില്ല, തല ചുറ്റി വീഴും. മോൾ ഒന്നുകൂടി ഉറങ്ങിക്കോളൂ, അപ്പോഴേക്കും എല്ലാം ശരിയാകും. മോളൊന്ന് തിരിഞ്ഞു കിടക്ക്, ഒരു ഇഞ്ചക്ഷൻ കൂടി എടുക്കാനുണ്ട്. ആ ഇഞ്ചക്ഷൻ വീണ്ടും അവളെ അഗാധമായ ഉറക്കത്തിലേക്ക് നയിച്ചു. കുറെ ഏറെ നേരം അവൾ ഉറങ്ങി. പിന്നെ എഴുന്നേറ്റപ്പോൾ ശരീരത്തിനൊരു ഉന്മേഷം വന്നതുപോലെ തോന്നി. അപ്പോഴാണ് ഡോക്ടർ അവളുടെ അടുത്തേക്ക് വന്നത്. ഹലോ NANDINI, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ആർക്ക് കുഴപ്പമില്ലെന്ന്? എനിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്? അത് പിന്നെ എനിക്ക് പറയാൻ. മോൾക്കിപ്പോ അച്ഛനെ അമ്മയും കാണണോ? അവർ പുറത്തു നിൽപ്പുണ്ട്. ഓ, ഇപ്പൊ വേണ്ട, അവരെ എനിക്ക് ഫേസ് ചെയ്യാ ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ചെറിയ മയക്കത്തിലാണെന്ന് പറഞ്ഞാൽ മതി. സിസ്റ്റർ ഒന്ന് ചെന്ന് പറഞ്ഞോളൂ, പിന്നെ ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. ഡോക്ടർ സൈക്കാട്രിസ്റ്റ് ആണോ? അതെ, ഞാൻ ഇയാളുടെ കാര്യങ്ങൾ പറയാം. മനസ്സിന് താങ്ങാൻ കഴിയാത്ത ഒരു വിഷമം ഇയാൾക്ക് വന്നു. അത് ആരോടെങ്കിലും ഒന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരാളിൽ നിന്നുമാണ് പ്രശ്നം ഉണ്ടായത്. എങ്കിൽ പിന്നെ ആരോട് പറയും? അതായിരുന്നു ഇയാളുടെ പ്രശ്നം, അല്ലേ? അതെ ഡോക്ടർ, എനിക്ക് ശ്രീകാന്തിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആരായിരുന്നു അവൻ? എന്താ നിങ്ങൾക്കിടയിൽ സംഭവിച്ചത്? എല്ലാം പറഞ്ഞോളൂ. പക്ഷേ ഇന്നലെ അവൻ എന്നോട്, എന്താ മോളെ ഇത്, ഇങ്ങനെ കരയാനാണോ ഞാൻ നിന്നോട് കാര്യങ്ങൾ പറയാൻ പറഞ്ഞത്? എന്ത് വിഷമമുണ്ടെങ്കിലും അത് മറ്റൊരാളോട് തുറന്നു പറഞ്ഞാൽ തീരാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ ഈ ലോകത്ത് പരിഹാരമില്ലാത്ത ഒരു കാര്യവുമില്ല. മോളെ, നമ്മുടെ ജീവിതത്തിലും ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ട്. അതുപോലെ തന്നെ ഒരു ദുഃഖമുണ്ടെങ്കിൽ അതിന്റെ പുറകെ ഒരു സന്തോഷം കൂടി ഉണ്ടാകും. ഈ സമയമൊക്കെ അങ്ങ് കടന്നു പോകും. സന്തോഷം ഉണ്ടാകുമ്പോഴും വിഷമം ഉണ്ടാകുമ്പോഴും നമ്മൾ ഒരുപോലെ മനസ്സിന് സമാധാനം നൽകണം. എന്തായാലും മോള് പറ, മനസ്സും ശരീരവും എല്ലാം ഒന്ന് ക്ലിയർ ആയിട്ട് വേണം അച്ഛനെ അമ്മയും കാണാൻ. പിന്നെ ഒരു കാര്യം ഞാൻ മോൾക്ക് ഉറപ്പു തരാം, മോള് പറയുന്നത് എന്ത് കാര്യമായാലും ഞാനത് മറ്റാരോടും പറയില്ല. ഇത് ഡോക്ടർ തരുന്ന വാക്കാണ്. ഇനി മോള് ധൈര്യമായിട്ട് പറഞ്ഞു.
ശ്രീകാന്തിനെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അവൻ എൻ്റെ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാകും. പഠിക്കാനും അവൻ മിടുക്കനായിരുന്നു. എനിക്ക് കുറെ കാര്യങ്ങൾ അവനായിരുന്നു പറഞ്ഞു തന്നിരുന്നത്. കോളേജിലെ ലൈബ്രറി ആയിരുന്നു ഞങ്ങളുടെ ലോകം. അവനും ഞാനും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും. എല്ലാ ദിവസവും ഞങ്ങൾ കാണും. ഇനി കണ്ടില്ലെങ്കിൽ ഫോണിൽ വിളിച്ച് സംസാരിക്കും. എൻ്റെ എല്ലാ വിഷമങ്ങളും ഞാൻ അവനുമായി പങ്കിടും. ക്ലാസ്സിലെ മറ്റു കുട്ടികളുമായി എനിക്ക് അധികം അടുപ്പമുണ്ടായിരുന്നില്ല. എൻ്റെ ലോകം മുഴുവൻ അവനായിരുന്നു. കോളേജിലെ അവസാന പരീക്ഷയും കഴിഞ്ഞാൽ ഇനി അവനെ കാണാൻ പറ്റില്ലല്ലോ എന്ന വിഷമവും പിരിയാൻ പോകുന്ന വിഷമവും എല്ലാം കൂടി എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. അവനോട് ഞാൻ ഒരിക്കലും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പറഞ്ഞാൽ തന്നെ അവൻ അതെങ്ങനെ എടുക്കൂ എന്നും എന്നെ വല്ലാതെ വിഷമത്തിലാക്കി. പിന്നെ എന്നോട് അവന് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലെങ്കിൽ എന്റെ വിഷമം ഇരട്ടിയാകും. എല്ലാം കൂടി എന്നെ വല്ലാതെ തളർത്തി. അവസാന പരീക്ഷയും കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അവൻ എന്നെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. അവൻ എന്നോട് ചോദിച്ചു, NANDINI, ഇന്ന് വേറെ എന്തെങ്കിലും പരിപാടിയുണ്ടോ തനിക്ക്? ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്കൊരു ചെറിയ ട്രിപ്പ് പോകാം. വൈകുന്നേരം ആകുമ്പോഴേക്കും വീട്ടിലെത്താം. എന്റെ ബൈക്കിൽ പോകാം നമുക്ക്. അങ്ങനെ ഞാനും അവനും കുറെ ദൂരം ഒരു കുറെ ദൂരമുള്ള ഒരു കുന്നിൻ ചെരുവിലെത്തി. അതിന്റെ മുകളിൽ നിന്നും നോക്കിയാൽ കോളേജിൽ നിൽക്കുന്ന ടൗൺ മൊത്തം കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള സ്ഥലം. എല്ലാം കൂടി എനിക്ക് വല്ലാത്ത ഇഷ്ടമായി. പിന്നെ അവനോട് എന്റെ പ്രണയം പറയാൻ പറ്റിയ സമയവും ഇതാണെന്ന് ഞാൻ കരുതി. ഇനി ചിലപ്പോൾ അവനും അവനും പ്രണയം പറയാനാണോ ഇങ്ങോട്ടെന്നെ കൊണ്ടുവന്നത്, അതും അറിയില്ല. അവൻ മെല്ലെ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, NANDINI, നാളത്തെ സെൻഡ് ഓഫ് സെൻഡ് ഓഫ് കൂടി കഴിയുന്നതോടെ നമ്മൾ പിരിയും. ഇനി നമ്മൾ എങ്ങനെ കാണും, എപ്പോ കാണും എന്നൊന്നും എനിക്കറിയില്ല. എന്റെ അച്ഛൻ എനിക്കും എന്റെ അമ്മയ്ക്കുമുള്ള വിസ അയച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ ദുബായിലേക്ക് പോകും. പിന്നെ എപ്പോഴാ വരിക എന്നൊന്നും ഒരു ഐഡിയയുമില്ല. എന്ത് ശാന്തസുന്ദരമായ സ്ഥലം. ഇവിടെ അടുത്ത് വീടുകളോ മറ്റാളുകളോ ഒന്നുമില്ല. എല്ലാം നമുക്ക് അനുകൂലമാണ്. നമുക്ക് നമുക്കൊന്ന് സെക്സ് ചെയ്താലോ? ഞാനൊരു അമ്പരപ്പോടെയാണ് അവൻ പറഞ്ഞത് കേട്ടത്. അവനിൽ നിന്ന് അവനിൽ നിന്ന് ഞാൻ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു സ്വഭാവം പ്രതീക്ഷിച്ചില്ല. ഞാൻ അവനോട് പറഞ്ഞു, എടാ, നീ എന്താ പറഞ്ഞത്? ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി എങ്ങനെ നിനക്കിത് പറയാൻ സാധിച്ചു? നീ ഇത്തരക്കാരനാണെന്ന് ഞാൻ ഇപ്പോഴാണല്ലോ അറിഞ്ഞത്. എന്റെ മനസ്സ് വല്ലാതെ വിഷമിച്ചു. അതുവരെ മനസ്സിൽ സൂക്ഷിച്ച എന്റെ സ്വപ്നം ഒരു ചില്ലുകൊട്ടാരം പോലെ തകർന്നു വീണു. എന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. പെട്ടെന്ന് അവൻ എന്നെ കടന്നു പിടിച്ചു. എടി പെണ്ണേ, കുറെ കാലമായി ഞാൻ നിന്നെ ഒന്ന് കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് കരുതി ഇപ്പോ രണ്ടു വർഷം കടന്നുപോയി. ഈ പി ജി ക്ലാസ്സിന് വന്നത് മുതൽ ഞാൻ നിന്നെ നോട്ടമിട്ടിരുന്നു. പല അവസരങ്ങളും എന്നിൽ നിന്നും വഴുതിപ്പോയി. ഇന്ന് എന്റെ ദിവസമാണ്. നീ കൂടി ഒന്ന് സഹകരിക്ക്, ഇല്ലെങ്കിൽ എനിക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും.
ഞാൻ അവനോട് കൈ കൈകൂപ്പി അപേക്ഷിച്ചു, എന്നെ നശിപ്പിക്കരുത്, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് നീ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ ചെന്നായായിരുന്നു എന്ന്. എങ്ങനെ തോന്നിയടാ നിനക്കെന്നെ എങ്ങനെ? അവൻ ചീത്ത വിളിച്ചു. ചീ, ഒന്നടങ്ങടി പെണ്ണേ, ഇന്ന് നിന്നെ ഞാൻ സ്വർഗം കാണിക്കും. അവൻ എന്തൊക്കെയോ തോന്നിവാസങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അവൻ എന്നെ അവന്റെ ശരീരത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ അവൻ കാൽ വഴുതി താഴെയുള്ള കുളത്തിലേക്ക് വീണു. കിട്ടിയ സമയം കൊണ്ട് ഞാൻ ഓടി. അവന്റെ വണ്ടി കണ്ടപ്പോൾ ഞാൻ അതിന്റെ ഫ്രണ്ട് ടയറിന്റെ കാറ്റഴിച്ചു വിട്ടു. എനിക്ക് എവിടുന്നോ അപ്പോൾ ധൈര്യം കൈവന്നു. അവൻ കുളത്തിൽ നിന്നും കയറി എന്റെ പിറകെ ഓടുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ കുറെ ദൂരം ഓടിയെത്തിയിരുന്നു. അവൻ അവന്റെ വണ്ടിയുടെ അടുത്തെത്തിയപ്പോഴേക്കും ഞാൻ റോഡിലെത്തിയിരുന്നു. അവൻ വണ്ടി സ്റ്റാർട്ടാക്കി. ഇറക്കമായതുകൊണ്ടും ഓഫ് റോഡ് ആയതുകൊണ്ടും വണ്ടിയുടെ ടയറിൽ കാറ്റില്ലാത്തതുകൊണ്ടും അവന് വണ്ടി നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. തൊട്ടടുത്തുള്ള വലിയ താഴ്ചയിലേക്ക് അവനും വണ്ടിയും വീണു. വീണ ഉടനെ പുകയും തീയും വരുന്നത് കണ്ട് കൂടെ അവന്റെ നിലവിളിയും. ഞാൻ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്നു. പിന്നെ റോഡിലൂടെ ഒരുപാട് ദൂരം ഓടി. കുറെ ദൂരം ഓടി എന്റെ കയ്യും കാലും വല്ലാതെ കുഴഞ്ഞിരുന്നു. അവിടെ അടുത്തൊരു ബോർഡ് കണ്ടു, ടൗണിലേക്ക് ഒരു കിലോമീറ്റർ കൂടി പോകണം. ഞാൻ പതിയെ വീണ്ടും നടന്ന് ടൗണിലെത്തിയപ്പോൾ എന്റെ നാട്ടിലേക്ക് പോകുന്ന ബസ് അവിടെ ഉണ്ടായിരുന്നു. അതിൽ കയറി ഞാൻ വീട്ടിലെത്തി. നന്നായൊന്ന് കുളിച്ചു. എന്റെ ബെഡിൽ വന്ന് കിടന്നു കുറെ കരഞ്ഞു. പിന്നെ എന്റെ ചിന്ത അവനെക്കുറിച്ചായിരുന്നു. അവൻ മരിച്ചിട്ടുണ്ടാകുമോ? ഇനി ജീവനുണ്ടെങ്കിൽ തന്നെ അവൻ എങ്ങനെ അവിടുന്ന് രക്ഷപ്പെടും? എല്ലാം കൂടി എന്നെ വല്ലാതെ പേടിപ്പെടുത്തി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ഇരുന്നും കിടന്നും എങ്ങനെയോ നേരം വെളുപ്പിച്ചു. അന്നത്തെ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ വാർത്തയുണ്ടായിരുന്നു, മയിലാടുംപാറയിലെ കൊക്കയിലേക്ക് ബൈക്ക് മറിഞ്ഞ് യുവാവിന് ദാരുണ മരണം. അവന്റെ മരണവും പ്രണയനിരാശയും അവന്റെ മരണത്തിന് കാരണം ഞാനാണെന്നും എന്നെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനൊരു ഭ്രാന്തിയെപ്പോലെയായി. പിന്നെ മരണം മാത്രമായിരുന്നു എന്റെ മുന്നിലെ ഏക വഴി. അങ്ങനെ ഞാൻ ഷാൾ ഫാനിൽ കെട്ടി കുരുക്ക് എന്റെ കഴുത്തിലും ചുറ്റി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ഡോക്ടർ. പറയൂ ഡോക്ടർ, ഞാനൊരു കുറ്റവാളിയാണോ? ഞാൻ കാരണമാണോ അവൻ മരിച്ചത്? NANDINI, ടെൻഷനാവേണ്ട, എല്ലാം നമുക്ക് പരിഹരിക്കാം. പിന്നെ താൻ പറയ താൻ പറഞ്ഞ കഥയിലെ ബാക്കി കൂടി കേട്ടോ. നീ കഴുത്തിൽ കെട്ടിയ ഷാൾ നീ മരണവെപ്രാളം കാണിക്കുന്നതിന് മുൻപ് അത് കീറി നീ താഴെ വീണു. നീ വെപ്രാളത്തിനിടയിൽ വാതിൽ ലോക്ക് ചെയ്യാൻ മറന്നിരുന്നു. ഭക്ഷണം കഴിക്കാൻ വിളി വിളിക്കാൻ വന്ന അമ്മ നിന്നെ കാണുകയും ബഹളം വെക്കുകയും ചെയ്തു. നിന്റെ അച്ഛൻ വീട്ടിലുണ്ടായതുകൊണ്ടും കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ടും നിന്നെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റി. ഇതാണ് പിന്നെ സംഭവിച്ചത്. പിന്നെ അടുത്ത കാര്യം, ഈ വാർത്ത ഞാനും പേപ്പറിൽ വായിച്ചതാണ്. അവനെക്കുറിച്ച് ബാക്കി കൂടി ഉണ്ടായിരുന്നല്ലോ വാർത്ത. അത് NANDINI വായിച്ചില്ലല്ലേ?
ഇല്ല, അവൻ മയക്കുമരുന്നിനും മറ്റ് ലഹരി വസ്തുക്കൾക്കും അടിമയാണ്. അത് കാരണം കൂടുതൽ അന്വേഷണം വേണ്ടി വന്നില്ല. പോസ്റ്റ്മോർട്ടം ചെയ്തത് എന്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ തന്നെയാണ്. അവനാണ് എന്നോട് പറഞ്ഞത് അവന്റെ ശരീരത്തിൽ വലിയ അളവിൽ കെമിക്കൽ കണ്ടന്റ് കണ്ടെത്തിയിട്ടുണ്ടെന്ന്. അതിനർത്ഥം അവൻ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്നാണ്. നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതിന്റെ അമിത ഉപയോഗം കാരണം തലച്ചോറിന്റെ പ്രവർത്തനം തകരാറിലായി. അങ്ങനെയാണ് അവൻ മരിക്കാൻ കാരണം. പിന്നെ ആക്സിഡന്റ് ആയതുകൊണ്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോലീസ് ആകുമ്പോൾ അവർക്ക് അവരുടേതായ രീതി ഉണ്ടാകും. അവൻ തനിച്ചാണോ അവിടേക്ക് പോയത്? അല്ലെങ്കിൽ അവന്റെ കൂടെ ഉണ്ടായിരുന്നത് ആരാണ്? അവൻ എന്തിനാണ് അവിടേക്ക് പോയത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകും. അതിന്റെ അന്വേഷണ ചുമതല എന്റെ അനിയനാണ്. അവൻ ഇവിടെ ടൗൺ സി ഐ ആണ്. ഞാൻ അവനോട് കാര്യങ്ങളൊക്കെ പറയാം. ഒരിക്കലും മോളുടെ അടുത്തേക്ക് ഈ കേസ് വരില്ല. പിന്നെ നീ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് നിന്റെ അച്ഛൻ എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഹോസ്പിറ്റൽ റെക്കോർഡിൽ കഴുത്തിൽ ഊഞ്ഞാൽ കുരുങ്ങി എന്നാണ് റിപ്പോർട്ട്. അപ്പോ മോള് അതിനെക്കുറിച്ചും ഭയപ്പെടേണ്ട. എല്ലാം ശുഭമായി തന്നെ കഴിഞ്ഞു. തെറ്റ് ചെയ്യുന്നവൻ ഈ ഭൂമിക്ക് എന്നും ഭാരമായിരിക്കും മോളെ. അപ്പോൾ ഭാരം കുറയ്ക്കാൻ ദൈവം അങ്ങ് തീരുമാനിക്കും. ഇപ്പൊ അങ്ങനെ കരുതിയാൽ മതി. കഴിഞ്ഞതെല്ലാം ഒരു ദുസ്വപ്നം പോലെ കണ്ടാൽ മതി മോൾ. ഇപ്പോ കണ്ടോ NANDINI, നിന്റെ മുഖത്ത് ഒരു പ്രത്യേക ചിരി വന്നത്? എല്ലാം നിന്നിൽ നിന്നും അകന്നുപോയി. ഇനി വെളിച്ചം മാത്രം. അന്ധകാരത്തിന്റെ ഇരുട്ട് എങ്ങോട്ടോ പോയി, എങ്ങോട്ടോ പോയി മറഞ്ഞു. ഇനി മോള് ധൈര്യമായി അമ്മയുടെ അച്ഛന്റെ അടുത്തേക്ക് പൊയ്ക്കോളൂ. പിന്നെ അവർ ഒരിക്കലും നിന്നോട് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കില്ല. അവർ നിന്നെ പ്രതീക്ഷിച്ച് പുറത്തുണ്ട്. അവൾ പതിയെ നടന്നു. എന്തോ മനസ്സിൽ നിന്നും ഒരു വലിയ ഭാരം ഇറക്കി വെച്ച സുഖം അവളെ വല്ലാതെ സന്തോഷിപ്പിച്ചു. ആശുപത്രി വരാന്തയിലൂടെ ഒഴുകി വന്ന ഇളം കാറ്റ് അവളുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ തണുപ്പിച്ചു. ആ തണുപ്പിൽ അവൾ അച്ഛന്റെയും അമ്മയുടെയും അരികു പറ്റി അച്ഛന്റെ കാറിനടുത്തേക്ക് നടന്നു.